പതിനെട്ടാം പടി കയറുന്നതിനിടെ തീർത്ഥാടകന് പോലീസിന്റെ മർദ്ദനമേറ്റു. മർദ്ദനത്തിൽ പരിക്കേറ്റ തീർത്ഥാടകൻ സന്നിധാനം ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. തമിഴ്നാട് തഞ്ചാവൂർ സ്വദേശി ദയാനന്ദനാണ് മർദ്ദനമേറ്റത്. പതിനെട്ടാം പടി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കേരള പോലീസിലെ ഇന്ത്യൻ റിസർവ് ബറ്റാലിയൻ സേനാംഗങ്ങൾ നടത്തിയ മർദ്ദനത്തിലാണ് ഇയാൾക്ക് പരിക്കേറ്റത്. വ്യാഴാഴ്ച രാവിലെ പതിനൊന്നരയോടെയായിരുന്നു സംഭവം. പടി കയറുന്നതിനിടെ പോലീസ് നടത്തിയ മർദ്ദനം ചോദ്യം ചെയ്തതോടെ വീണ്ടും ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്ന് ദയാനന്ദ പറഞ്ഞു. ദയാനന്ദനൊപ്പമുണ്ടായിരുന്ന മുപ്പതാംഗ സംഘത്തിൽ ചിലർക്കും മർദ്ദനമേറ്റതായി പരാതിയുണ്ട്. നെഞ്ചിലും കാലിനും പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള ദയാനന്ദന്റെ മൊഴി സന്നിധാനം പോലീസെത്തി രേഖപ്പെടുത്തി. രാവിലെ പതിനൊന്ന് മണിക്കും പതിനൊന്നരയ്ക്കും ഇടയിലുള്ള പതിനെട്ടാം പടിയിലെ സി സി ടി വി ദൃശ്യം പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുമെന്ന് ദയാനന്ദ പറഞ്ഞു. പതിനെട്ടാം പടിയിൽ പോലീസ് നടത്തുന്ന ബലപ്രയോഗത്തിന് കുട്ടികളടക്കമുള്ള നിരവധി തീർത്ഥാടകർക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ പരിക്കേറ്റിരുന്നു. News desk Youtalk.